നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഒരിക്കലും ഒരു പരീശൻ ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് എപ്പോഴും പാപികളോടുകൂടെ ആയിരിക്കുന്നത്? അവൻ പറഞ്ഞു, ഞാനൊരു ഡോക്ടറാണ്, ഒരു വൈദ്യൻ. രോഗമുള്ളവർക്കേ വൈദ്യൻ്റെ ആവശ്യമുള്ളൂ. നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെന്ന്. സത്യത്തിൽ മറ്റുള്ളവരെക്കാൾ അധികം അവർ രോഗികളായിരുന്നു. എന്നാൽ അവരത് മനസ്സിലാക്കിയില്ല. രോഗിയാണെന്ന് സ്വയം തിരിച്ചറിയാത്തവനാണ് ഏറ്റവും വലിയ രോഗി. പരീശന്മാരങ്ങനെയായിരുന്നു. അവർ വിശുദ്ധരാണെന്ന് അവർ ചിന്തിച്ചു, എന്നാൽ അങ്ങനെ അല്ലായിരുന്നു. നീതിമാന്മാരാണെന്ന് ചിന്തിച്ചു. എന്നാൽ ഇസ്രയേലിലുള്ള മറ്റാളുകൾ അവർക്കറിയാമായിരുന്നു അവർ രോഗികളാണെന്ന്. അവർ യേശുവിനെ സ്വീകരിച്ചു. അതുകൊണ്ട് ഇതോർത്തിരിക്കുക, നിങ്ങൾ പാപികളാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് യേശു വന്നത്. ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നു. അനേകം മോശം ചിന്തകളാൽ ഞാൻ പരാജയപ്പെട്ടവനായിരുന്നു. കോപം, നിങ്ങൾക്കൊക്കെ ഉള്ളതുപോലെയുള്ള ഈ കാര്യങ്ങൾ, മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കുക, ഇതുപോലുള്ള കാര്യങ്ങൾ. എനിക്കൊത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. സാധാരണ എല്ലാ ചെറുപ്പക്കാർക്കും ഉള്ളതുപോലെ. വളരെ മോശപ്പെട്ട കാര്യമല്ല, സാധാരണ ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ. ഞാൻ പറഞ്ഞു, കർത്താവെ, നീ എന്നോട് ആദ്യം അത് ക്ഷമിക്കണം. പൂർണ്ണമായിട്ടും എൻ്റെ കഴിഞ്ഞകാല പാപം നീ മായ്ച്ചു കളയണം. ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കത് നിശ്ചയമായി. പിന്നെ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ എൻ്റെ പാപങ്ങൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞപ്പം അവൻ എൻ്റെ എല്ലാ പാപത്തിൽ നിന്നും എന്നെ പൂർണ്ണമായിട്ട് ശുദ്ധീകരിച്ചു. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു വാക്യം ഞാൻ കാണിക്കാം. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം. ഇത് നിങ്ങൾ എഴുതി വയ്ക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒമ്പത്. ഇത് നിങ്ങളോടാണ് പറയുന്നത്. നമ്മുടെ പാപങ്ങളെ നിങ്ങളോട് തന്നെ പറയുക, ഞാൻ എൻ്റെ പാപത്തെ ഏറ്റു പറയുന്നെങ്കിൽ അവൻ എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് സകല അനീതിയും പോക്കി എന്നെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനും ആകുന്നു. ഇത് മനോഹരമായൊരു വാക്യമാണ്. എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. കാരണം ഒരു രാത്രി കൊണ്ട് നാം പാപത്തിന്മേൽ ജയമുള്ളവരായി തീരുന്നില്ല. അതിനെത്രയോ വർഷമെടുക്കും, അനേകം അനേകം വർഷങ്ങൾ. ആ നാളുകളിലെല്ലാം നാം വീണാൽ നാം എഴുന്നേക്കണം. പെട്ടെന്ന് തന്നെ നമ്മുടെ പാപം കർത്താവിനോട് ഏറ്റുപറയണം. നിങ്ങളുടെ കാലിൽ കൊണ്ട ഒരു മുള്ളു പോലെ പാപത്തെ കാണുക. ഒരു മുള്ള് നിങ്ങളുടെ കാലിൽ കൊണ്ടാൽ എത്ര സമയം എടുക്കും അത് വലിച്ചൂരാൻ? ഒരു മിനിറ്റ് പോലും നിങ്ങളതിന് കാത്തിരിക്കില്ല. നിങ്ങളുടെ കാലിൽ ഒരു മുള്ളു കൊണ്ടിരുന്നാൽ അത് നിങ്ങൾക്ക് വേദന നൽകും. നിങ്ങൾ നിൽക്കും, ഇരുന്നത് വലിച്ചൂരും. ഇതിനുശേഷം നിങ്ങൾ മുന്നോട്ട് പോകും. പാപത്തോടുള്ള നിങ്ങളുടെ മനോഭാവം ഇപ്രകാരം തന്നെയായിരിക്കണം. നിങ്ങളുടെ വാക്കിലോ നിങ്ങളുടെ പ്രവൃത്തിയിലോ അതൊരു മുള്ളാണ്.
പെട്ടെന്ന് തന്നെ കർത്താവിൻ്റെ അടുക്കിലേക്ക് പോവുക. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ എവിടെയായിരുന്നാലും കർത്താവിനോട് പറയാം, ക്ഷമിക്കണം, ഞാൻ അവിടെ തെറ്റിപ്പോയി. എൻ്റെ ചിന്തയിൽ ക്ഷമിക്കണം, എനിക്ക് മോശം ചിന്ത ഉണ്ടായി. ക്ഷമിക്കണം, ഞാൻ മോശമായിട്ടാണ് സംസാരിച്ചത്, എന്നോട് ക്ഷമിക്കണം. നീ മുറിപ്പെടുത്തിയ ആൾ നിൻ്റെ സമീപം തന്നെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവനോട് ക്ഷമ ചോദിക്കുക. നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട വളരെ നല്ലൊരു സ്വഭാവമാണ് അത്. ദൈവത്തോട് കാര്യങ്ങളിൽ നിരപ്പ് പ്രാപിക്കുക, മനുഷ്യരുടെ കാര്യത്തിൽ നിരപ്പ് പ്രാപിക്കുക. വളരെ പ്രായമായ പലരുമുണ്ട്, അവർക്കിപ്പോഴും ആളുകളോട് ക്ഷമ ചോദിക്കാൻ മനസ്സില്ല. അറുപതും എഴുപതും വയസ്സ് പ്രായമുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കിപ്പോഴും വലിയ പ്രശ്നമാണ് അവരെക്കാൾ ചെറുപ്പമായ ഒരാളോട് എന്നോട് ക്ഷമിക്കണമെന്ന് പറയാൻ. എന്തുകൊണ്ടാണത്? കാരണം ചെറുപ്പമായിരുന്നപ്പോൾ അവർക്ക് ആ സ്വഭാവമില്ലായിരുന്നു. നിങ്ങൾ ആരെയെങ്കിലും മുറിപ്പെടുത്തിയെങ്കിൽ പെട്ടെന്ന് തന്നെ അവരോട് ക്ഷമ ചോദിക്കുന്ന സ്വഭാവം നിങ്ങൾ വളർത്തിയെടുക്കുക. ഞാൻ പറയുന്നത്, നിങ്ങൾ യാദൃച്ഛികമായിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരാളുടെ കാലിൽ നിങ്ങൾ ചവിട്ടി, അവൻ നിൻ്റെ പുറകെ നിൽക്കുകയായിരുന്നു. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ അവനോട് വാദപ്രതിവാദത്തിൽ ഏർപ്പെടുവോ? അത് അപകടത്തിൽ സംഭവിച്ചാണ്? അതോ നിങ്ങൾ പറയുമോ, ക്ഷമിക്കണം, ഞാൻ നിൻ്റെ കാലിൽ ചവിട്ടിപ്പോയി? അതിന് നമ്മൾ നമ്മെ നീതീകരിക്കുകയോ തർക്കിക്കുകയോ ചെയ്യില്ല. നമ്മൾ ഒരാളെ മുറിപ്പെടുത്തി, നിങ്ങൾ അറിയാതാകട്ടെ നിങ്ങൾ അറിഞ്ഞാകട്ടെ, നിങ്ങൾ അവൻ്റെ കാലെ ചവിട്ടി, അവനെ ദ്രോഹിച്ചു. എനിക്ക് ഈ കാര്യം വളരെ നിശ്ചയമാണ്. നിങ്ങളെല്ലാവരും പറയും എന്നോട് ക്ഷമിക്കണം. നിങ്ങളുടെ വാക്കുകൊണ്ട് ഒരാളെ മുറിപ്പെടുത്തുമ്പോൾ അത് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. അറിയാതെ കാലെ ചവിട്ടുന്നതിനേക്കാൾ ഗുരുതരമാണത്. സഹോദര ക്ഷമിക്കണം, പ്രായമുള്ള ഒരാളാണെങ്കിൽ ക്ഷമിക്കണം സാറേ. അതപ്പോൾ തന്നെ പരിഹരിക്കുക, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ചെയ്യാനായിട്ട് താമസിക്കുന്നത്? അതിനൊരു കാരണമേ ഉള്ളൂ. നമ്മളെല്ലാവരും ജനിച്ചത് നിഗളികളായിട്ടാണ്. ഞാൻ നിങ്ങളെക്കുറിച്ചുള്ള സത്യം നിങ്ങളോട് പറയട്ടെ, നമ്മൾ എല്ലാം നിഗളികളായ ആളുകളാണ്. നിഗളമാണ് എല്ലാ പാപത്തിൻ്റെയും വേര്. നാം ജനിച്ചത് തന്നെ നിഗളികളായിട്ടാണ്. കൊച്ച് കുഞ്ഞുങ്ങൾ അവർ വളർന്നു വരുമ്പം നിഗളികളാവും. അതുകൊണ്ടാണ് അവർ തമ്മിൽ തമ്മിൽ വഴക്കടിക്കുന്നത്. ആ നിഗളമാണ് മറ്റുള്ളവരോട് ക്ഷമ ചോദിക്കുന്നത് നിങ്ങളെ തടയുന്നത്. അതുകൊണ്ട് നിങ്ങളെ തന്നെ താഴ്ത്തുക. യേശു തന്നെ തന്നെ താഴ്ത്തി. പിശാച് എങ്ങനെയാണ് പിശാചായെന്ന് അല്പസ്വല്പം ഞാൻ നിങ്ങളോട് പറയാം. അതറിയുന്ന പ്രധാനമാണ്. ഞാനത് ഒരു മിനിറ്റ് കൊണ്ട് പറയാം. ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചപ്പം അവിടെ ആദാമും ഹവ്വായും ഇല്ലായിരുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാമത്തെ വാക്യം, അവൻ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, അവൻ എല്ലാ ദൂതന്മാരെയും സൃഷ്ടിച്ചു. അത് യെഹെസ്കേൽ ഇരുപത്തെട്ടിലും യെശയ്യാവ് പതിനാലിലും വായിക്കുന്നു. അവൻ അതിൽ ഒരാളെ, അവനെ ലൂസിഫർ എന്നാണ് അറിയപ്പെടുന്നത്. അവൻ ദൂതന്മാരുടെ തലവനാണ്. ഇന്ന് ലൂസിഫർ എന്ന് പറഞ്ഞാൽ മോശം പേരാണ്. അന്ന് അവനായിരുന്നു ദൂതന്മാരുടെ തലവൻ. നമുക്ക് അറിയാം, സ്വർഗം എന്ന് പറഞ്ഞാൽ മനോഹരമായൊരു സ്ഥലമാണ്. എല്ലാവരും താഴ്മയുള്ളവരാണ്, തമ്മിൽ തമ്മിൽ ശുശ്രൂഷിക്കുന്നു. എന്നാൽ ഈ ദൂതന്മാരുടെ തലവൻ അവൻ നിഗളിയായി. എന്തിനെക്കുറിച്ചാണ് അവൻ നിഗളിച്ചത്? ഓ, ഞാൻ ഈ ദൂതന്മാരുടെയൊക്കെ തലവനാണ്. വളരെ പെട്ടെന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിഗളം വരാം.
അവൻ പറഞ്ഞു, ഓ, ദൈവം മാത്രമേ എൻ്റെ മേലെ ഉള്ളൂ. അവൻ മടയനായി. അവൻ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ മീതെ കയറും. അത് അവൻ പറഞ്ഞില്ലെങ്കിലും നിഗളം അവൻ്റെ ഹൃദയത്തിൽ വന്നു. അതൊരു പാപമായിരുന്നു. നാം മറ്റുള്ളവരുമായിട്ട് നമ്മളെ തുലനം ചെയ്യുന്നതാണ് പാപം. ഇതോർക്കുക, നിഗളം നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്നത് മറ്റുള്ളവരുമായിട്ട് നീ നിന്നെ തന്നെ താരതമ്യപ്പെടുത്തുന്നതുകൊണ്ടാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഈ ഇന്ത്യയിൽ സ്കൂളിൽ റാങ്ക് കൊടുക്കുന്നത് അവർക്ക് കിട്ടുന്ന മാർക്ക് അനുസരിച്ചാണ്. സീറോ മുതൽ നൂറ് വരെ നാൽപ്പത് മാർക്ക് കിട്ടിയാൽ പാസ്സാവും. നിങ്ങൾ ചെയ്യുന്നത് എല്ലാം ശരിയായാൽ നിങ്ങൾക്കവർ നൂറ് മാർക്ക് തരും. ഉദാഹരണത്തിനൊരു ചെറുപ്പക്കാരൻ, അവൻ ഒരു സ്കൂളിൽ പഠിക്കുന്നു. ആ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും അവരുടെ പഠിത്തത്തിൽ മോശമാണ്. അവർക്ക് ബുദ്ധി കുറവാണ്. ഇവനാണ് ആ സ്കൂളിലെ ഏറ്റവും മെച്ചപ്പെട്ട ആൾ. അങ്ങനെ അവന് നൂറിൽ ഇരുപത് മാർക്ക് കിട്ടി. നൂറിൽ ഇരുപത് മാർക്കെന്ന് പറഞ്ഞാൽ വളരെ മോശം മാർക്കാണ്. എന്നാൽ മറ്റെല്ലാവർക്കും ഇവനേക്കാൾ കുറവാണ്, അഞ്ചും പത്തും സീറോയും ഒക്കെയാണ്. അങ്ങനെ അവൻ ആ ക്ലാസ്സിൽ ഒന്നാമത് വന്നു. ഇവന് നിഗളമായി. അവൻ വീട്ടിൽ വന്ന് പറഞ്ഞു, അമ്മേ, ഞാനാണ് ക്ലാസ്സിൽ ഒന്നാമത്, നിനക്ക് എത്ര മാർക്ക് കിട്ടി? നൂറിൽ ഇരുപത്. അവൾ ചോദിച്ചു, നീ എങ്ങനെയാണ് ക്ലാസ്സിൽ ഒന്നാമതായത്? മറ്റുള്ളവർക്കൊക്കെ അഞ്ചും എട്ടും പത്തും ഒക്കെയാണ്, ഞാനാണ് ആ ക്ലാസ്സിൽ ഒന്നാമത്. നിഗളം. അവൻ വളരെ സമർത്ഥനല്ല. അവന് നിഗളമുണ്ടായി മറ്റുള്ളവരുമായിട്ട് അവൻ തട്ടിച്ചു നോക്കിയപ്പോഴാണ്. ശരി, അവൻ്റെ പിതാവ് ആ സ്കൂളിൽ നിന്ന് അവനെ മാറ്റി മറ്റൊരു സ്കൂളിൽ അവനെ ചേർത്തു. അത് വളരെ നല്ലൊരു സ്കൂളാണ്. അവൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരും വളരെ സമർത്ഥരായ കുട്ടികളാണ്. അവർക്കൊക്കെ എൺപതും തൊണ്ണൂറും നൂറും ഒക്കെയാണ് കിട്ടുന്നത് അവരുടെ ആ കണക്ക് പരീക്ഷയിൽ. എന്നാൽ ഇവന് കിട്ടിയത് ഇരുപത് മാർക്കാണ്. പെട്ടെന്ന് അവൻ താഴ്മയുള്ളവനായി തീർന്നു. മറ്റേ സ്കൂളിൽ അവൻ അതേ മാർക്കാണ് കിട്ടിയത്. എങ്ങനെയാണ് അവൻ താഴ്മയുള്ളവനായത്? താഴ്മയും നിഗളവും നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഇരിക്കുന്നത്. നിങ്ങളുടെ കഴിവിൻ്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങളുടെ താഴ്മയോ നിഗളമോ വരുന്നത്. അത് ഉണ്ടാകുന്നത് നിങ്ങൾ മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യപ്പെടുത്തുക മാത്രമാണ്. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ മെച്ചമാണെന്ന് ചിന്തിക്കുമ്പം നിങ്ങൾക്ക് നിഗളമുണ്ടാകുന്നു. നിങ്ങൾക്ക് തോന്നുന്നു അവർ നിങ്ങളെക്കാൾ മെച്ചമാണെന്ന്, നിങ്ങൾക്ക് പെട്ടെന്ന് താഴ്മയുണ്ടാകുന്നു. ഇത് നിങ്ങൾക്ക് മാത്രം പറ്റുന്നൊരു കാര്യമല്ല. ഞാൻ ഒത്തിരി പ്രസംഗകരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവർ നിഗളികളാണ്. കാരണം അവർക്ക് മറ്റുള്ളവരെക്കാൾ നന്നായി പ്രസംഗിക്കാൻ അറിയാം. അല്ലെങ്കിൽ അവരങ്ങനെ ചിന്തിക്കുന്നവരാണ്. അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ അവരുടെ പ്രസംഗത്തെ പ്രശംസിക്കുന്നു, അവർ നിഗളികളായിത്തീരുന്നു. എന്നാൽ മറ്റു ചില പ്രസംഗകരുണ്ട്, ചില മൂപ്പന്മാർ, അവർക്ക് നന്നായി പ്രസംഗിക്കാൻ അറിയില്ല. അവർ താഴ്മയുള്ളവരായിരിക്കുന്നു. അവരെക്കുറിച്ച് ആരും അധികം ചിന്തിക്കുന്നില്ല. എവിടുന്നാണ് ആ താഴ്മ വന്നത്? അത് വന്നത് യേശുക്രിസ്തുവിൽ നിന്നല്ല. എൻ്റെ കൂട്ടുമൂപ്പന്മാരോട് ഞാൻ എന്നെ താരതമ്യപ്പെടുത്തുമ്പോൾ അവരൊക്കെ എന്നേക്കാൾ മെച്ചപ്പെട്ടവരാണ്, ഞാൻ താഴ്മയുള്ളവനാണ്. അതല്ല യഥാർത്ഥത്തിലുള്ള താഴ്മ. അല്ലെങ്കിൽ നിങ്ങൾ സഭയിൽ പോകുന്നു, അവിടെയുള്ളവർ നിങ്ങളെക്കാൾ മോശപ്പെട്ടവരാണ്, നിങ്ങൾ നിഗളിയാകുന്നു. നിങ്ങൾക്ക് കൂടുതൽ കഴിവുകളുണ്ടായതുകൊണ്ടല്ല. ഇത് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഓർത്തുകൊള്ളുക.
നിങ്ങൾ മറ്റൊരാളുമായിട്ട് നിങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾ നിഗളിയാകുന്നത്. എന്നാലൊരു ക്രിസ്ത്യാനി തന്നെ തന്നെ മറ്റൊരാളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോഴല്ല താഴ്മയുണ്ടാകുന്നത്. ഓ, ഞാൻ അവനേക്കാൾ മെച്ചപ്പെട്ടവനാണ്. താഴ്മ ഉണ്ടാകേണ്ടത് നിങ്ങൾ നിങ്ങളെ തന്നെ യേശുവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ്. ദൂതൻ നിഗളിയാകുകയും അവൻ പിശാചായിട്ട് മാറുകയും ചെയ്തു. അവൻ നിഗളിയായപ്പം ദൈവം അവനെ അവിടുന്ന് പുറത്താക്കി, അവൻ അങ്ങനെ പിശാചായി. എന്നാൽ യേശു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് തന്നെ തന്നെ താഴ്ത്തി. അത് പ്രാഥമികമായിട്ടും നമ്മുടെ നിഗളത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനാണ്. നിങ്ങൾ നിഗളത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നിങ്ങൾ പല പാപങ്ങളിൽ നിന്നും രക്ഷിക്കപ്പെടും. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. കാരണം ദൈവവചനത്തിൽ ഇപ്രകാരം ഒരു പ്രമാണമുണ്ട്. നമുക്കത് വായിക്കാം. നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രമാണമാണത്. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ചാമത്തെ വാക്യം. നിങ്ങളുടെ വേദപുസ്തകം തുറന്ന് ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ച് നോക്കാം. ഇത് ചെറുപ്പക്കാരോടാണ് പറയുന്നത്. ചെറുപ്പക്കാർക്കുള്ള ഇതുപോലെയുള്ളൊരു കോൺഫറൻസിൽ ചിന്തിക്കാൻ പറ്റിയൊരു വാക്യമാണിത്. യൗവനക്കാരെ, യൗവനക്കാരികളെ. ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവീൻ. അതിനർത്ഥം നിങ്ങളുടെ താഴ്മ നിങ്ങളുടെ അകത്തെ വസ്ത്രമായിരിക്കണം, പുറത്തെ വസ്ത്രമല്ല, അകത്തെ വസ്ത്രം. അതിന് കാരണം ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും, എന്നാൽ താഴ്മയുള്ളവർക്ക് അവൻ കൃപ കൊടുക്കും. ഇതൊരു മനോഹരമായ വാക്യമാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ എനിക്കെപ്പോഴും വേണം. അത് കിട്ടാനുള്ള വഴി ഇതാണ്: ഞാൻ എന്നെ തന്നെ താഴ്ത്തിയാൽ മതി, അത്രേ ഉള്ളൂ. നിങ്ങൾ ദൈവവചനം മുഴുവനും അറിയണമെന്നില്ല. എല്ലാ സാഹചര്യങ്ങളിലും താഴ്മയുടെ വഴി നിങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തണം. മറ്റുള്ളവരുമായിട്ട് നിങ്ങളെ താരതമ്യപ്പെടുത്തി മെച്ചപ്പെട്ടവരാണെന്ന് ചിന്തിക്കുകയല്ല. അതൊരു വലിയ പരീക്ഷയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് പാടാൻ അറിയാമെങ്കിൽ, ചെറുപ്പക്കാരായ നിങ്ങൾ നാടകങ്ങളിൽ നന്നായിട്ട് അഭിനയിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നന്നായിട്ട് സംസാരിക്കുക. നിങ്ങളുടെ സ്കൂളിലും നിങ്ങളുടെ കണക്ക് പരീക്ഷയിൽ നല്ല മാർക്ക് നിങ്ങൾ മേടിച്ചു, അതുപോലെ തന്നെ ഇംഗ്ലീഷ് പരീക്ഷയിൽ നിങ്ങൾ മറ്റുള്ളവരെക്കാൾ നന്നായിട്ട് ചെയ്തു, നിങ്ങൾക്ക് ഒന്നാമത്തെ റാങ്ക് കിട്ടി. അങ്ങനെ നിങ്ങൾ നിഗളിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. യേശു സ്കൂളിൽ നന്നായിട്ട് പഠിച്ചു കാണും, എന്നാൽ അവൻ്റെ ജീവിതം മുഴുവനും അവൻ താഴ്മയുള്ളവനായിരുന്നു. എന്നാൽ നിങ്ങൾ പറയുകയാണ്, കർത്താവെ, ഞാൻ നിന്നെ നോക്കുന്നു. അവൻ അവൻ്റെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും നിഗളിച്ചില്ല. അവൻ ദൈവമായിരിക്കെ തന്നെ അവൻ തന്നെ തന്നെ താഴ്ത്തി ഒരു ദാസനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നു. എല്ലാവരുടെയും, ഞാൻ നിങ്ങളോട് പറയട്ടെ, ചെറുപ്പക്കാരായിരിക്കുന്ന നിങ്ങൾ ഈ ഒരു പാഠം പഠിച്ചാൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ യേശുവുമായിട്ട് നിങ്ങളെ താരതമ്യപ്പെടുത്തി താഴ്മയുള്ളവനായിട്ട് നിങ്ങൾ ജീവിക്കും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ എപ്പോഴും സഹായിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ടിരിക്കും.